ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു കടലക്കറിയാണ് തയ്യാറാക്കുന്നത്. രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറി റെസിപ്പിയാണിത്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേയായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ രാവിലെ കടലക്കറി തയ്യാറാക്കാനായിട്ട് രാത്രി തന്നെ വെള്ളമൊഴിച്ച് പുതിർത്താനായി വെച്ചിട്ടുള്ള കടലയാണിത്. നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴുകി ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കറിയിലേക്ക് വഴറ്റിയെടുക്കാനായിട്ട് രണ്ടുള്ളിയും ഒരു കിഴങ്ങും എടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയും കിഴങ്ങും ഒന്ന് കനം കുറച്ച് അരിഞ്ഞ് എടുക്കാം. അപ്പോൾ അതേ ഉള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എന്നാൽ വേഗത്തിൽ തന്നെ വഴറ്റിയെടുക്കാനും പറ്റും. രണ്ടുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിഴങ്ങ് കൂടി അരിഞ്ഞെടുക്കാം.
ഇനി കുക്കറിലാണ് കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം ഉള്ളിയും കിഴങ്ങും ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ ഈ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് പെരുംജീരകം പൊടിച്ചത് കൂടി ചേർത്ത് ഇത് ഒന്നുകൂടി വഴറ്റി എടുക്കാം. പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്നുകൂടി ഇളക്കിയ ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കടല വേവിച്ച് എടുക്കാം. കുക്കറിലൊരു 3 വിസിലടിക്കുമ്പോഴേക്കും കടല നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ചെറിയൊരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചിരകി എടുക്കാം.
അപ്പോൾ ഇത് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു പട്ടയുടെ കഷ്ണവും കൂടി ചേർക്കാം. അപ്പോൾ ഇതേ കുക്കർ 3 വിസിലടിച്ചിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കടലയെടുത്ത് തേങ്ങയിലേക്ക് ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇതിൽ നിന്ന് ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടാറിയ ശേഷം കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ ഇതേ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ കറി ഇറക്കി വെക്കാം. കറി ഇതേ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് കറി ഇറക്കി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ കടലക്കറി റെസിപ്പി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.